പവർഫുൾ ഫുൾ മൂൺ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ 2025-ലെ ആദ്യത്തെ പവർഫുൾ ഫുൾ മൂൺ മെഡിറ്റേഷനാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം എത്രമാത്രം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ പവർഫുൾ ഫുൾ മൂൺ മെഡിറ്റേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ, 3 മെയിൻ പവർഫുള്ളായിട്ടുള്ള ആഗ്രഹങ്ങളെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നു വെച്ചാൽ നമ്മുടെ ഈ ഫുൾ മൂൺ ഡേയുടെ അന്ന്, മലയാളത്തിൽ നമുക്ക് പൗർണമി എന്ന് പറയാം, ആ സമയത്ത് യൂണിവേഴ്സിൽ അത്രമാത്രം പോസിറ്റീവ് എനർജിയും അതുപോലെ ആ മാനിഫെസ്റ്റേഷനിൽ അത്രമാത്രം പവറും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങളുടെ എല്ലാ ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ടായിരിക്കണം മെഡിറ്റേറ്റ് ചെയ്യേണ്ടത്. ഒരു പക്ഷെ നിങ്ങൾ തുടക്കക്കാരാവാം മെഡിറ്റേഷൻ ചെയ്യുന്നത്, കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണോ നിങ്ങൾക്ക് സുഖമായി ഇരിക്കാൻ പറ്റുന്നത്, ഒരു പക്ഷേ കസേരയിലിരിക്കാനാവാം, അല്ലെങ്കിൽ തറയിലിരിക്കാനാവാം, ഒരു പക്ഷേ ചില ആൾക്കാർ കിടക്കുന്നതാവാം. That's up to you. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാം. സോ മെഡിറ്റേറ്റ് ചെയ്യുമ്പം കഴിയുമെങ്കിൽ മാക്സിമം ചന്ദ്രൻ്റെ പ്രകാശം ശരീരത്തിൽ ഏൽക്കുന്ന തരത്തിൽ പുറത്തിരുന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിൻ്റെ പ്രകാശം നമുക്ക് ശരീരത്തിൽ ഏൽക്കുന്ന കണക്കിന് എവിടെയെങ്കിലും ഒന്നിരിക്കുക. മെഡിറ്റേഷൻ ചെയ്യുമ്പം കുറച്ചും കൂടെ പവർഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ഫാമിലിയിൽ പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ പല രാജ്യത്ത് പല സമയമാണ്. നമ്മളിപ്പോൾ 7:30-ക്കാണ് ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില രാജ്യങ്ങളിലെ സമയത്തിന് വ്യത്യാസം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴാണോ കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ എന്ത് ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, ഈ ഒരു ഫുൾ മൂൺ മെഡിറ്റേഷൻ വരുന്ന 3 ദിവസം നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. ഇന്ന്, നാളെ, മറ്റന്നാൾ. അതുപോലെ നമുക്ക് Green Truth ഇൻ്റെ ഭാഗമായിട്ട് വളരെ പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റിൽ ഫസ്റ്റ് പിൻ ചെയ്തിട്ടുള്ള ആ വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാം. ഒരുപാട് പ്രത്യേകതയുണ്ട്. ഡെയിലി മോട്ടിവേഷൻസ് വരുന്നുണ്ട്, ഡെയിലി മോട്ടിവേഷൻ കോട്ട്സ് വരുന്നുണ്ട്, law of attraction എ പറ്റി നമുക്ക് പഠിക്കാനുള്ള ഫ്രീ സെഷൻസ് ഉണ്ട്, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനുള്ള സെഷൻസ് ഉണ്ട്. എന്നും പോസിറ്റീവായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് അവിടെ നിന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇന്ന് നൽകുന്ന സപ്പോർട്ട് എന്നും നൽകുക. Thank you so much. എനിക്കറിയാം നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ ഫുൾ മൂൺ മെഡിറ്റേഷൻ ചെയ്യാൻ തയ്യാറായിരിപ്പുണ്ടെന്നറിയാം. സോ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. സുഖമായിരിക്കാം. കൈകൾ തുടമേൽ മലർത്തി വയ്ക്കാം. നട്ടലും കഴുത്തും തലയും ഒക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാം. നമ്മൾ കുനിഞ്ഞിരിക്കുന്നില്ല, ചരിഞ്ഞിരിക്കുന്നില്ല, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നു. വളരെ സാവധാനം കണ്ണുകൾ അടയ്ക്കുന്നു. മനസ്സും ശരീരവും വളരെ ശാന്തമാണ്. നല്ല ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കാം.
പുറത്തേക്ക് വിടാം. ഓരോ തവണയും മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴും ഉള്ളിലേക്ക് പോകുമ്പം ആ ഒരു ചെറിയ തണുപ്പ് മൂക്കിൻ്റെ ഭാഗത്ത് അനുഭവപ്പെടുന്നു. പുറത്തേക്ക് പോകുമ്പോൾ മൂക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു ചൂട് അനുഭവപ്പെടുന്നു. ഓരോ തവണ ഉള്ളിലേക്ക് ശ്വാസം പോകുമ്പം ആ ശ്വാസകോശത്തിലേക്ക് നല്ല പവർഫുള്ളായിട്ടുള്ള ക്ലെൻസിങ് എനർജി ആ പ്രപഞ്ചത്തിൽ നിന്നും നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. Feel it. നന്നായിട്ട് ഫീൽ ചെയ്യാം. വളരെ പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടാം. ആ പുറത്തേക്ക് വിടുമ്പോൾ ഉള്ളിലുള്ള ടെൻഷൻ, വെപ്രാളം, പേടി ഇവയൊക്കെ പുറത്തേക്ക് പോകുന്നു. മനസ്സിലുള്ള പിരിമുറുക്കവും ശരീരത്തിലുള്ള പിരിമുറുക്കവും പൂർണ്ണമായും അലിഞ്ഞില്ലാണ്ടാകുന്നു. ഓരോ ശ്വാസവും നിങ്ങളെ ആ ഒരു ശാന്തമായ അവസ്ഥയിലേക്ക്, ആഴത്തിലേക്ക് ഇറക്കി വിടുന്നു. മനസ്സും ശരീരവും നല്ലതുപോലെ റിലാക്സ് ആകുന്നു. You are getting more and more relaxed. പകലിലുണ്ടായിരുന്ന എല്ലാ ഭാരത്തെയും ഇറക്കി വെച്ച് ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹമായ ആ ചന്ദ്രൻ്റെ ഊർജത്തെ മൊത്തം നമ്മൾ നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ആത്മാവിലേക്കും ആവാഹിക്കുന്നു. Feel it. ഉള്ളിലേക്ക് ആ ഊർജം ആഴ്ന്നിറങ്ങുന്നതായിട്ട് മനസ്സിലാക്കാം, ഫീൽ ചെയ്യാം. നന്നായിട്ട് ആ ചന്ദ്രൻ്റെ പ്രകാശത്തെ ഫീൽ ചെയ്യാം. ജസ്റ്റ് ഇമാജിൻ, ഈ രാത്രി എത്രമാത്രം എനർജിയാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആകാശത്ത് മുഴുവൻ നക്ഷത്രങ്ങളും ചെറിയ ചെറിയ മേഘങ്ങൾ, നല്ല പ്രകാശത്ത് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ചന്ദ്രൻ.
വാവ്! ഇന്നീ രാത്രിയിൽ ഈ ചന്ദ്രൻ്റെ ഊർജം സ്വീകരിക്കാനായിട്ട് നിങ്ങൾ എത്ര ഭാഗ്യം ചെന്ന ആൾക്കാരാ. 2025 ആദ്യത്തെ പൗർണമി ദിനത്തിൽ ഇത്രയും പവർഫുള്ളായിട്ട്, ഇത്രയും ബ്ലെസ്ഡായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. How bless you are. എത്ര ഭാഗ്യം ചെന്ന ആളാണ് നിങ്ങൾ. Be grateful, just be grateful. ചന്ദ്രൻ്റെ പ്രകാശം നിങ്ങളുടെ ശരീരം മുഴുവൻ ഒഴുകുകയാണ്. പൂർണ്ണമായും ശരീരം മുഴുവൻ ഒഴുകുകയാണ്. ഈ ഒരു പ്രകാശം നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ഒരു വലിയൊരു പരിവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഇന്നീ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഈ നിമിഷം മുതൽ നിങ്ങൾ സോ മച്ച് ബ്ലെസ്സിങ്സ് സ്വീകരിക്കാൻ പോവുകയാണ്. ഈ പരിവർത്തനത്തിൻ്റെ ഊർജം നിങ്ങളെ ഏറ്റവും ഉയർന്ന സാഹചര്യങ്ങളിൽ നിങ്ങളെത്തിക്കും. Yes, feel it. You will become a what you feel, what you imagine. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ ഫീൽ ചെയ്യുന്നത്, ആ തലങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഈ പൗർണമി ദിനത്തിൽ ആ ചന്ദ്രൻ്റെ പ്രകാശം നിങ്ങളുടെ ക്രൗൺ ചക്രയിലൂടെ, ഉച്ചൻ തലയിലൂടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി ഓരോ കോശങ്ങളിലേക്കും ഓരോ ടിഷ്യൂസിലും വളരെ വേഗം സ്പ്രെഡാവുന്നു. എല്ലാ ഭാഗത്തേക്കും ആ പ്രകാശത്തിൻ്റെ ഊർജം എത്തിക്കഴിഞ്ഞു.
ഓരോ കോശങ്ങളിലും ആ എനർജിയുടെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. Just feel it. ആ ഓരോ കോശങ്ങളിലും ഹീലിംഗ് സംഭവിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം അത് ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. That's become good cells. ഓരോ നിമിഷവും കോശങ്ങൾ മികച്ചതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ചന്ദ്രൻ്റെ പ്രകാശത്തിൻ്റെ ഊഷ്മളത നന്നായി അനുഭവിക്കാം. Just feel it. പൂർണ്ണമായും അനുഭവിക്കാം. നിങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംശയങ്ങളോ അനിശ്ചിതത്വമോ ഉണ്ടെങ്കിൽ അവയെല്ലാം ഈ പ്രകാശത്തിൽ മിന്നിമറയുന്നു, പൂർണ്ണമായും മാറ്റപ്പെടുന്നു. പൂർണ്ണചന്ദ്രൻ്റെ പ്രകാശത്താൽ നിങ്ങളുടെ ശരീരം തിളങ്ങുകയാണ്. മനസ്സും നന്നായി തിളങ്ങുന്നു, പ്രകാശിക്കുന്നു. ആത്മാവ് വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തിലാണ്. ഈ നിമിഷം നിങ്ങളുടെ ശരീരവും മനസ്സും മുഴുവനും നല്ലതുപോലെ ആ ഒരു യൂണിവേഴ്സൽ എനർജിയുമായി വൈബ്രേഷൻ ഫ്രീക്വൻസി അലൈനായി കഴിഞ്ഞു. പെർഫെക്റ്റ് അലൈൻഡ്. ആ ഉന്നതമായ ഊർജത്തോടൊപ്പം നിങ്ങൾ അലൈനായി കഴിഞ്ഞു. ഈ നിമിഷം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ അത്രമാത്രം അബൻഡൻസിലാണ്, അത്രമാത്രം പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട 2025 ഏറ്റവും വലിയ 3 ഗോളുകൾ, 3 ലക്ഷ്യങ്ങൾ ഈ നിമിഷം മുന്നിലെടുക്കാം. ഇതിലെ ഓരോ ആഗ്രഹങ്ങളിലും എത്രമാത്രം ഫീലിങ്സും ഇമോഷൻസും അതുപോലെ കളേഴ്സ്, അതിൻ്റെ മണം, രുചി, ടച്ച്, കാണാനും കേൾക്കാനും എത്രയൊക്കെ ഡീപ്പായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ അത്രമാത്രം ഡീപ്പായിട്ട്, ഡീപ്പ് ആൻഡ് ഡീപ്പായിട്ട് all the feelings and emotions കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഗോൾ തിരഞ്ഞെടുക്കാം. ആദ്യത്തെ ആഗ്രഹം നന്നായിട്ട് ഈ നിമിഷം നിങ്ങൾ അതിൽ പൂർണ്ണമായും ജീവിക്കുന്നത് പോലെ all the feelings and emotions കൊടുത്തുകൊണ്ട് ഈ നിമിഷം നിങ്ങളുടെ ആഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. So what did you feel? അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ എങ്ങനെയാണ് അത് അനുഭവിക്കുന്നത്? ആ സമയത്തുള്ള നിങ്ങളുടെ സന്തോഷം, ആ സമയത്തുള്ള നിങ്ങളുടെ ആനന്ദം, ആ സമയത്തുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള വൈബ്രേഷൻ എല്ലാം വളരെ നന്നായിട്ട് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്തുകൊണ്ട് അതിൻ്റെ കളർ നന്നായിട്ട് കണ്ടുകൊണ്ട് അതിൻ്റെ സത്ത് എന്താണെന്ന് മനസ്സിലാക്കി നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യാം. All the feelings and emotions ഈ നിമിഷം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. Wow, it's amazing. എത്രയേ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം ഇന്നെനിക്ക് പൂർണ്ണമായി ലഭിച്ചു. Thank you so much God, thank you so much universe. You are so much connected to the universe. ഈ നിമിഷം അത്രമാത്രം പ്രപഞ്ചവുമായി നിങ്ങൾ കണക്റ്റഡ് ആണ്, അത്രമാത്രം നിങ്ങൾ അലൈൻഡ് ആണ്. Just visualise it. Super amazing. ഇപ്പോൾ രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആഗ്രഹം എടുക്കാം with all the feelings and emotions. ആഗ്രഹം ഈ നിമിഷം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണോ അത് റിസീവ് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണോ അത് സ്വീകരിക്കുന്നത്, ആ സമയത്ത് നിങ്ങളുടെ സന്തോഷം, ആനന്ദം അത് ഈ നിമിഷം നന്നായിട്ട് കാണാം, നന്നായിട്ട് അനുഭവിക്കാം. അതിൻ്റെ മണം, രുചി, ശബ്ദം, കാണുന്നത്, ടച്ച്, അഞ്ചിന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ട് ഫീൽ ചെയ്യാം. വാവ്, എത്രമാത്രം ഹാപ്പിയാണിപ്പോൾ നിങ്ങൾ, എത്രമാത്രം എനർജറ്റിക് ആണിപ്പോൾ. It's amazing, super. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്.
മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആഗ്രഹമെടുക്കാം. അത് ഈ നിമിഷം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആ വലിയ ആഗ്രഹം ഈ നിമിഷം അത് മാനിഫെസ്റ്റായി നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. സോ ആ സമയത്ത് നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്, ആ സമയത്ത് നിങ്ങളുടെ ഇമോഷൻസ് എന്താണ്, നന്നായിട്ട് ഫീൽ ചെയ്യാം, നന്നായിട്ട് ഫീൽ ചെയ്യാം. അഞ്ചിന്ദ്രിയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഫീൽ ചെയ്യാം. അത് സംഭവിക്കും, സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം അത്രമാത്രം ബ്ലസ്ഡാണ് നിങ്ങൾ, അത്രമാത്രം അനുഗ്രഹീതനാണ്. പവർഫുള്ളായിട്ടുള്ള ആ ചന്ദ്രനിൽ നിന്നുള്ള ആ ഒരു ബ്ലെസ്സിങ്സ് ഓരോ നിമിഷവും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോ നിമിഷവും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നന്നായിട്ട് ഫീലിംഗ് ചെയ്യാം, നന്നായിട്ട് ഇമോഷൻസ് കൊടുക്കാം. HD ക്ലാരിറ്റിയിൽ അത് നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റുന്നു, ഫീൽ ചെയ്യാൻ പറ്റുന്നു. Thank you so much universe, thank you so much God, thank you so much moon, thank you so much. എത്ര സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. Thank you so much, it's amazing. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. വീണ്ടും ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. Just visualise it. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നതും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നു, അനുകൂലമായിട്ടുള്ള സന്ദർഭങ്ങൾ ഒരുങ്ങി വരുന്നു. ജസ്റ്റ് ഇമാജിൻ ഈ നിമിഷം ഫ്യൂച്ചർ ഓഫ് യു, നിങ്ങളുടെ ഭാവി, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണ്, അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
നിലവിൽ നിങ്ങൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനേക്കാളും കുറച്ചും കൂടെ തിളക്കമാർന്ന ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടെ സമൂഹത്തിന് വാല്യുബിളായിട്ടുള്ള ഒരാളായി മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തലങ്ങളിലേക്കുള്ള അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുവെന്ന് പൂർണ്ണമായും വിശ്വസിക്കാം. Because you are so blessed. നിങ്ങൾ അത്രമാത്രം അനുഗ്രഹീതനാണ്. Because you are so blessed. നിങ്ങൾ അത്രമാത്രം അനുഗ്രഹീതനാണ്. You are so blessed. നിങ്ങൾ അത്രമാത്രം അനുഗ്രഹീതനാണ്. Feel the vibration, feel the energy. ശരീരത്തിലുണ്ടാകുന്ന ഒരു വൈബ്രേഷൻ നല്ലതുപോലെ ശ്രദ്ധിക്കാം. എനർജി ശ്രദ്ധിക്കാം. തല മുതൽ ഉപ്പൂറ്റി വരെ ഉണ്ടാകുന്ന ആ എനർജി എക്സ്ചേഞ്ച് ശ്രദ്ധിക്കാം. Feel it, just feel it. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റത്തിൽ ആ എക്സൈറ്റ്മെൻറ്റ് ആഘോഷിക്കാം, ആസ്വദിക്കാം. Totally you are changing. 2025, 2025 നിങ്ങളുടെ വർഷമാണ്. ഈ ഒരു തുടക്കത്തിലേയുള്ള വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ ഒരു ഫുൾ മൂൺ അത്രമാത്രം നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. ഓരോ സെക്കൻഡിലും നിങ്ങൾ ബ്ലെസ് ചെയ്യുന്നു. സ്വീകരിക്കൂ. ഈ ഫുൾ മൂൺ എനർജി നിങ്ങളുടെ ആഗ്രഹങ്ങളെ മൾട്ടിപ്ലൈ ചെയ്യുന്നു, അതിനെ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അതിലേക്ക് റീച്ച് ചെയ്യാനായിട്ടുള്ള എല്ലാ പോസിബിലിറ്റീസും നിങ്ങളിലേക്ക് തുറന്നു നൽകുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനുള്ള മാനസികമായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകൾക്കും മൂൺ എനർജി നന്നായി സഹായിക്കുന്നുണ്ട്. Each and every second you are becoming a more, more and more powerful. ഓരോ സെക്കൻഡിലും നിങ്ങൾ അത്രമാത്രം പവർഫുൾ ആയിക്കൊണ്ടിരിക്കുന്നു. Each and every second you are becoming a powerful person. ഓരോ സെക്കൻഡിലും you are becoming powerful, powerful person. വളരെയധികം ശക്തനായ ഒരു മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുന്നു. സ്നേഹമുള്ള മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുന്നു. Just feel it.
ഓരോ കോശങ്ങളിലേക്കും ഓരോ ടിഷ്യൂസിലേക്കും മൂൺ എനർജി സ്റ്റോർ ചെയ്യപ്പെടുന്നു. You are now protecting. ആ ഒരു മൂൺ എനർജി കൊണ്ട് നിങ്ങളുടെ ശരീരം പ്രൊട്ടക്റ്റഡ് ആണ്, സേഫാണ്. അത്രമാത്രം പോസിറ്റിവിറ്റി നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. Now you are a powerful man and woman. ഈ നിമിഷം അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. Feel the energy, feel the power, feel the emotion, feel the positivity. ശരീരത്തിലുണ്ടാകുന്ന ആ ഊർജ്ജമാറ്റത്തെ ശ്രദ്ധിക്കാം. നിങ്ങളുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഏറ്റവും വലിയ ആഗ്രഹം നടന്നു, അത് നിങ്ങൾക്ക് റിസീവായി. So be grateful. ഒരിക്കൽ കൂടി ആ മൂന്ന് ആഗ്രഹങ്ങൾ മനസ്സിൽ ആവർത്തിക്കാം. ഫസ്റ്റ്, അത് ലഭിച്ചതിന് നന്ദി. സെക്കൻഡ്, പ്രിയപ്പെട്ട പ്രപഞ്ചമേ, ലഭിച്ചതിന് നന്ദി. മൂന്നാമത്തെ ആഗ്രഹം, പ്രിയപ്പെട്ട പ്രപഞ്ചമേ, ലഭിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൂൺ മെഡിറ്റേഷൻ എനിക്ക് ചെയ്യാൻ സാധിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. Thank you so much being with us. നമ്മളോടൊപ്പം എന്നും പ്രപഞ്ചം കൂടെ നിൽക്കുന്നതിന് ഒരുപാട് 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 നന്ദി. Thank you so much. ഒരു ദീർഘമായ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക് മൂക്കിലൂടെ തന്നെ. ഒരിക്കൽ കൂടി ദീർഘമായ ശ്വാസമുള്ളിലേക്ക് മൂക്കിലൂടെ, പുറത്തേക്ക് മൂക്കിലൂടെ.
ചുറ്റുമുള്ള സൗണ്ടുകൾ ശ്രദ്ധിക്കാം. ചീവീട്, പക്ഷികൾ, വാഹനങ്ങളുടെ സൗണ്ട്. ശരീരത്തെ ശ്രദ്ധിക്കാം, മനസ്സിനെ ശ്രദ്ധിക്കാം. വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഹാപ്പിയായി കൈകൾ രണ്ടും ഉരസി കണ്ണുകളിൽ വെച്ച് ചന്ദ്രനെ സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടു കൂടി നോക്കാം. എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും നന്ദി പറയാം ചന്ദ്രനോട്. തല അല്പം കുനിച്ച് കൈകൾ കൂപ്പി ബി ഗ്രേറ്റ്ഫുൾ, നന്ദിയോടെ സ്മരിക്കാം. Thank you so much moon, thank you so much. We love you moon, we love you. എല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് സഫലമാകാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാ ബ്ലെസ്സിങ്സും നൽകുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും എല്ലാവരെയും നന്നായി അനുഗ്രഹിക്കട്ടെ. ധാരാളം സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും നല്ല ബന്ധങ്ങളും ഒക്കെ ലഭിക്കട്ടെ. Thank you so much. അടുത്ത ഫുൾ മൂൺ ഡേക്ക് വീണ്ടും കാണാം. God bless you. Bye bye. Take care.